ഇന്ന് ഞാൻ മിക്കുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞത് അവിടെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, പോയിട്ട് എടുത്തു എന്ന്. അവന് ഞാൻ പറ്റിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഉമ്മ എന്ത് തരാൻ, ഉമ്മ ഒന്നും തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു റീൽസ് കണ്ടപ്പോൾ അവൻ ഇങ്ങനത്തെ ഒന്ന് വാങ്ങി തരണമെന്ന് പറഞ്ഞുകൊണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ എക്സാമൊക്കെ ആയി, നല്ലപോലെ പഠിച്ചാൽ ഇതാ ഈ ഗിഫ്റ്റ് എനിക്ക് തരുമെന്ന് ഞാനന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് വന്നിട്ട് ഇതിൻ്റെ ഇവനോട് ചോദിക്കുകയാണ്, ഇതെന്താണമ്മ ചോക്ലേറ്റ്, ഇതെന്ത് സാധനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് സംഭവം ഹോളി കളറാണ് കേട്ടോ. അതിൻ്റെ അകത്ത് വെള്ളം വെള്ളത്തിൽ കലക്കിയിട്ട് അത് നമുക്ക് കളിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് സാധനം. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗൺ, ഇതാണ് വാട്ടർ ഗണ്ണാണ് കേട്ടോ. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കിംഗ് കൂടെയാണ്. അതിന് ബില്ലും കാര്യങ്ങളൊക്കെ അവനിങ്ങനെ നോക്കുന്നുണ്ട്, ഇതെന്താ സാധനം എന്ന് അവന് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് ഞാൻ പറഞ്ഞു പെട്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കടാ എന്നൊക്കെ പറയുമ്പോൾ അവന് സംഭവം പിടികിട്ടി. ആ ഇത് നമ്മൾ പണ്ട് റീൽസിൽ കണ്ടതല്ലേ. അതിന് കൂടെ തന്നെ ഇതാ ഈ ഒരു കുഞ്ഞു ബലൂൺസും വരുന്നുണ്ട്. ഹൺഡ്രഡ് ബലൂൺസാണ് കേട്ടോ ഇതിനകത്തുള്ളത്. വെറും ടു ഡബിൾ സിക്സിനാണ് കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുള്ളത്.
അമ്മോ എന്താ ഇത്? എത്ര വെള്ളത്തോ.
അങ്ങനെ അത് അവനെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണോ, എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യാന്നൊക്കെ അവൻ ചോദിക്കുന്നത്. ഇതൊരു ബാഗ് പോലെയാണ് വരുന്നത്, നമ്മളെ പുറകിലിങ്ങനെ ഇട്ടിട്ട് കളിക്കാനൊക്കെ പിള്ളേർക്ക് അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഒരു കളിപ്പാട്ടാണ് കേട്ടോ, കളിപ്പാട്ടാണ്. അതുപോലെ തന്നെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന ഒരു രീതിക്കാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒരു ബ്ലൂ കളർ സ്പൈഡർമാൻ്റെ ഒരു ഇതാണ് തീമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ ഇതൊരു എന്താണ് വയർ ഇതുപോലെ വരുന്നുണ്ട്. അതിനകത്ത് ഇങ്ങനെ ജോയിൻറ്റ് ഇങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു എന്താണ് ഈ ഒരു ടാങ്കിനകത്ത് വെള്ളം നിറക്കാണ് കേട്ടോ, ഈ ഒരു പെട്ടിൻ്റെ ബോട്ടിലിൻ്റെ അകത്ത്. അപ്പോൾ അതാ പെട്ടി എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ അകത്ത് വെള്ളം നിറക്കാണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ പിറകു വശത്ത് ബാഗൊക്കെ ഇടാറില്ലേ, അതുപോലെ ഇടാണ്. അങ്ങനെ മിക്കുത ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വെള്ളം നിറക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
കൂട്ടി നോക്കാം.
നമ്മളെ പിള്ളേർക്ക് ബർത്ത്ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെന്താണ്, ഇതിപ്പോൾ നമ്മൾ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെയൊക്കെ കൊടുത്താൽ അവർ അവിടെ ഇരുന്ന്
ഓ ഫയർ.
ബാക്കിലിട് ബാക്കിലിടണം ബാക്കിലൊക്കെ അതൊക്കെ പാടും.
കളിച്ചുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ലൈബൊക്കെ ആയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയത് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ നിറച്ച് പിന്നെ അവനെ നേരെ എടുത്തുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
ഓ
അപ്പോൾ ആദ്യം തന്നെ ദാ ചെടികളൊക്കെ വെള്ളം നനയ്ക്കുകയാണ് കേട്ടോ.
ശരിക്ക് ശരിക്ക് ശരിക്ക്.
ഇതൊരു സ്പ്രേ നല്ല സ്പീഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗണ്ണിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല സ്പീഡോട് വെള്ളം വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ആ
അങ്ങനെ കുറച്ച് സമയം അങ്ങനെ വെള്ളത്തിൽ അവിടെ കളിച്ചുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ കാർ വാഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
നിനക്ക് പായണ്ട.
അവിടെ നിന്ന് ചെടികളെല്ലാം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ಏನು?
അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം നിറച്ചിരുന്ന അടുത്തത് കാറിലേക്ക് അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഞാനും കുറച്ച് സമയം ഇരുന്നിട്ട് വാങ്ങിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ കളിക്കാനായിട്ട്, നല്ല രസമാണ്. പിന്നെ നമുക്ക് ഈ ഒരു എന്താണ് ഇതിന് വേണമെന്നുള്ളവർ എന്താ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്കിന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അഞ്ഞണ്ട ഇടുന്ന.
Okay, thank you.